ക്ഷേത്രത്തിന്റെ ശ്രീ ശിവശ്രീ സമ്പത്ത് കുമാര ശിവാചാര്യർ നമ്മുടെ ക്ഷേത്രം അതിന്റെ ഒരു പ്രാധാന്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഏകദേശം 100ഓളം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രദേശത്ത് മുതിർന്ന പൗരന്മാരായ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർ 4 പേര് എല്ലാ വർഷവും കാൽനടയായി പഴനി ക്ഷേത്രം സന്ദർശിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവസാന വർഷം ഈ 4 പേര് പോയിട്ട് അവിടെ വെച്ച് ഇതിൽ ഒരാൾ മരണപ്പെടുകയുണ്ടായി. വളരെ വിഷമത്തിലായ ബാക്കി 3 പേര് അവിടെ നിന്ന് മുരുകന്റെ ഒരു മനോഹരമായ ചിത്രം വാങ്ങി ഇനി ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് പളനിയിൽ നിന്നും വീണ്ടും ഈ 400ഓളം കിലോമീറ്റർ നടന്ന് നമ്മുടെ പ്രദേശത്ത് വരികയാണ് ഉണ്ടായത്. അങ്ങനെ ആ മനോഹരമായ മുരുകൻ ചിത്രം ഇപ്പൊ നിലവിൽ ക്ഷേത്രം നിൽക്കുന്ന ഭാഗത്ത് വെച്ച് ഒരു വിളക്ക് കൊളുത്തുകയാണ് അന്നുണ്ടായത്, ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ആ ക്ഷേത്രമല്ല അതിന്റെ പിന്തുടർച്ചയായി ഉണ്ടായതാണ്. 10-20 വർഷത്തോളം കാലം ആ പടം വെച്ച് വിളക്ക് കത്തിച്ചത് ഒരു ചെറിയ ഷെഡിനകത്തായിരുന്നു. ഈ ബാക്കി വന്ന 3 പേരും കുറേ നാട്ടുകാരും ചേർന്നാണ് ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴത് കഴിഞ്ഞിട്ട് ഗുകാനന്ദപുരം ആശ്രമത്തിലെ ഷൺമുഖാനന്ദ സ്വാമി എന്ന് പറയുന്ന ഒരു ആചാര്യൻ ആ പ്രദേശത്തെത്തുകയും അവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലമാണെന്ന് നാട്ടുകാരോടും വിശ്വാസികളോടും പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരും പൗരപ്രമുഖരും ഒക്കെ ചേർന്നിട്ട് ഏകദേശം ഒരു 80-82 വർഷത്തിന് മുമ്പിട്ട് മേൽക്കുളങ്ങരയിൽ ഇന്ന് നിലവിലുള്ള ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് ഒരു മുരുക ക്ഷേത്രം പണിയുകയുണ്ടായി. ഈ മുരുകക്ഷേത്രം പണിഞ്ഞ് ആൾക്കാരെല്ലാം എത്തി പൂജകൾ തുടങ്ങി. കുറേ നാളുകൾക്ക് ശേഷം പുതിയ തലമുറയൊക്കെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം ഏറ്റെടുക്കുകയും നമ്മൾ ദേവന്റെ ഹിതം അറിയാൻ വേണ്ടി ബ്രഹ്മശ്രീ പരമേശ്വര മേനോൻ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ദേവപ്രശ്നം നടത്തി. ദേവപ്രശ്നത്തിൽ ദേവഹിതം അറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. ആ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മളിപ്പോൾ അന്ന് ഇത്രയും വലിയ ക്ഷേത്രമൊന്നും ഇല്ലായിരുന്നു, ഇത്രയും വലിയ സംവിധാനങ്ങൾ ആ ക്ഷേത്രത്തിലില്ലായിരുന്നു. എങ്കിൽ പോലും ദേവപ്രശ്നത്തിന് ശേഷം 3 സപ്താഹം ക്ഷേത്രത്തിൽ നടത്തപ്പെട്ടു. അതിനുശേഷം ക്ഷേത്രം പുതുക്കി പണിഞ്ഞു. നാലമ്പലം എല്ലാ സൗകര്യത്തോടുകൂടി മേൽക്കുളങ്ങര കാർത്തികമംഗലം ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. അതിനുശേഷം മുൻ വർഷങ്ങളിൽ ലക്ഷാർച്ചന ക്ഷേത്രത്തിൽ നടത്തപ്പെട്ടു. ഇതെല്ലാം നല്ല രീതിയിൽ നാട്ടുകാരും ഭക്തജനങ്ങളും എല്ലാം ചേർന്നിട്ട് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടന്നു വരുന്ന ഒരു ക്ഷേത്രമാണ്. അങ്ങനെ ക്ഷേത്രപ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ രക്ഷാധികാരി ശ്രീ MD Srinivasa സാറാണ്. അപ്പോൾ 3 മാസത്തിന് മുമ്പ് ഒരു പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും മുരുകന്റെ വിധി പ്രകാരമായിരിക്കാം എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ഞാനാണ് നിലവിൽ ആ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ്. അപ്പം സാറ് നമ്മളോട് പറയുകയുണ്ടായി, നമ്മളുടെ ക്ഷേത്രമൊക്കെ ഉണ്ടായിട്ടും അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ പഴനി ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു പടം കൊണ്ടുവച്ച് ആരാധന തുടങ്ങി ഇത്രയും വലിയ ക്ഷേത്രമൊക്കെയായി 3-ാം വർഷത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ചെയ്യണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ക്ഷേത്രം തന്ത്രിയുമായിട്ട് ആലോചിക്കുകയും നമ്മളുടെ ഒരു വലിയ ആഗ്രഹമാണെന്ന് തന്നെ പറയാം, എവിടെ നിന്ന് മുരുകദേവന്റെ പടം കൊണ്ടുവന്നോ അവിടെ നിന്ന് ഒരു പൂജാരിയെങ്കിലും നമുക്ക് കിട്ടിയാൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു നേരത്തെ പൂജ നടത്തിയാൽ കൊള്ളാമായിരുന്നു എന്നൊരു വലിയ ആഗ്രഹം ഞങ്ങൾക്ക് തോന്നി. അപ്പം നിലവിൽ നമ്മുടെ ക്ഷേത്രം തന്ത്രി പറഞ്ഞു, ഒരു നേരത്തെ പൂജയ്ക്കായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പൂജ ചെയ്യാതെ ക്ഷേത്രത്തിന് വെളിയിലുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ആഡ് ചെയ്യണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സഹായങ്ങളെല്ലാം ചെയ്യുകയും ക്ഷേത്രവിശ്വാസിയും ക്ഷേത്ര കുടുംബാംഗവുമായ ശ്രീ പ്രദീപ് പുത്തമ്പുരയുമായിട്ട് ഈ ആശയം ഞങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അപ്പോഴദ്ദേഹം ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞത്, പഴനി ക്ഷേത്രത്തിൻ്റെ തന്ത്രി കുടുംബാംഗങ്ങളിൽ ഒരാളുമായി എനിക്ക് വ്യക്തിപരമായ ഒരടുപ്പമുണ്ട്, അത് ഞങ്ങൾക്ക് വലിയ ആവേശമാണ് തന്നത്. 2 ദിവസത്തിനകം തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങൾ പഴനി ക്ഷേത്രത്തിൽ പോവുകയും ഞാൻ ബഹുമാന രാജേന്ദ്രൻ, മുൻ പ്രസിഡന്റ് രാജൻ, മുൻ സെക്രട്ടറി സുരേഷ്, പ്രദീപ്, അങ്ങനെ ഞങ്ങൾ പഴനി ക്ഷേത്ര സന്ദർശനത്തിനായി തിരിച്ചു. അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു അടുപ്പമുണ്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ നമുക്ക് മുരുകഭഗവാനെ തൊഴുവാനും അവിടെ പൂജകൾ ചെയ്യാനും ദോഷ പേര് വരിക്കാനും ഒക്കെ ഒരു ഭാഗ്യം നമ്മളുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾക്ക് കിട്ടിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിറ്റേ ദിവസം തന്ത്രി കുടുംബത്തിൽ പോയി അവരുമായി നമ്മളുടെ ആവശ്യം പങ്കുവച്ചു.
അപ്പോഴാദ്യം നമ്മളോട് പറഞ്ഞത്, ഞങ്ങൾ പുറത്തെങ്ങും പോവാറില്ല, വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ക്ഷേത്ര കാര്യങ്ങൾ മാത്രമേ നോക്കാറുള്ളൂ, പുറത്തൊന്നും ഇത്തരം കാര്യങ്ങൾക്ക് പോവാറില്ല. അപ്പോൾ വളരെ വിഷമത്തോടു കൂടി നമ്മൾ ക്ഷേത്രത്തിൻ്റെ ചരിത്രം നമ്മൾ അദ്ദേഹത്തെ ധരിപ്പിക്കുകയുണ്ടായി. അതെല്ലാം കേട്ടിട്ട് അദ്ദേഹം നമ്മളോട് പറഞ്ഞു, ശരി, നീ വിഷമിക്കണ്ട, ഒരു ഡേയിലേക്ക് ഞാൻ വരാം. അത് കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ വളരെ സന്തോഷമുണ്ടായി. അങ്ങനെ ആ ഒരു ഡേയിലേക്ക് അദ്ദേഹം വരാമെന്ന് പറഞ്ഞ ദിവസമാണ് ഈ സെപ്റ്റംബർ 7 ശനിയാഴ്ച. അപ്പോഴതൊരാഘോഷമാക്കണം എന്ന് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിക്കുകയും ഇതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ വേണ്ടി നമ്മുടെ രക്ഷാധികാരി MV Sreenivasan sir മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങളതിൽ ഉദ്ദേശിക്കുന്നത് അന്നേ ദിവസം തന്നെ 12:30 നല്ല സമൂഹ അന്നദാനം, 5000 പേരോളം അന്നദാനത്തിൻ്റെ കൺവീനർ ശ്രീ ബിനു ഇവിടെ എത്തിയിട്ടുണ്ട്. 5000 പേരോളം ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അന്നദാനത്തിന് വേണ്ടിയിട്ട്. അത് സ്പോൺസർ ചെയ്യുന്നതും രക്ഷാധികാരി തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം 3:30 മണിക്ക് എന്ന് പറഞ്ഞാൽ 100ഓളം വർഷം ഈ ക്ഷേത്രത്തെ മുന്നോട്ട് നയിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്ത മുൻ ഭാരവാഹികളായിട്ടുള്ളവരെ ആദരിക്കുന്ന ചടങ്ങ് 3:30 മുതൽ 5 മണി വരെ ക്ഷേത്ര കോമ്പൗണ്ടിൽ നടക്കും. അത് ആദരിക്കുന്നതും പളനി ക്ഷേത്രം തന്ത്രി ശ്രീ ശ്രീ ശിവ സമ്പത്ത് കുമാര ശിവാചാര്യരാണ്. അതിനുശേഷം 5 മണിക്ക് ക്ഷേത്രത്തിലെ ഉപദേവനായ മഹാഗണപതിക്ക് അപ്പം മൂടൽ എല്ലാ വർഷവും നടത്തി വരാറുള്ളതാണ്. ആ അപ്പം മൂടൽ ചടങ്ങ് കൃത്യം 5 മണിക്ക് തന്നെ ക്ഷേത്രം തന്ത്രി കുടവട്ടൂർ വാമനൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ നടക്കും. അതിനുശേഷം 6 മണി വരെ ഉദയാസ്തമയ സമയമായതുകൊണ്ട് 6:01 ഇതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങായ ലക്ഷദീപം ക്ഷേത്ര കാമ്പൗണ്ടിൽ നടക്കും. അതിന് ഭദ്രദീപം കൊളുത്തുന്നത് ബഹുമാന്യനായ നമ്മുടെ പഴനി ക്ഷേത്രം തന്ത്രി ശിവശ്രീ സമ്പത്ത് കുമാര ശിവാചാര്യരാണ് ഭദ്രദീപം കൊളുത്തുന്നത്. എവിടെ നിന്ന് മുരുകന്റെ പടം കൊണ്ടുവന്ന് ഒരു ദീപം കത്തിച്ചുവോ 100 വർഷങ്ങൾക്ക് ശേഷം 1,00,000 ദീപം കത്തിച്ച് അവർക്ക് സമർപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാ നല്ല ആൾക്കാരുടെയും ഈശ്വരവിശ്വാസികളുടെയും അതിലുപരി മാധ്യമപ്രവർത്തകരായ ബഹുമാന്യരായ നിങ്ങളുടെയും എല്ലാവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മഴ മാറി നിൽക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഞങ്ങൾ നല്ല രീതിയിൽ നടത്താൻ ജഗദീശ്വരൻ അനുവദിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി ശ്രീ MV Sreenivasan sir രണ്ടു വാക്ക് സംസാരിക്കും.
ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായിട്ട് ഞാൻ ആക്ച്വലി ഒരു പ്രവാസിയാണ്. പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിരുന്നാൽ കൂടി ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ഒരു നിയോഗം, മുരുകന്റെ ഒരു നിയോഗം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനകത്ത് എല്ലാം പങ്കാളിയായത്. പക്ഷേ എനിക്കിന്ന് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഞാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ഇവർ പ്രാവർത്തികമാക്കുന്നുണ്ട്. ഇന്നത്തെ ഈ കമ്മിറ്റി വളരെയധികം ശ്രദ്ധയോടുകൂടി അവരെല്ലാം ചെയ്തെടുക്കുന്നതിനും ഞാൻ വളരെയധികം കൃതജ്ഞനാണ്. തുടർന്നും എല്ലാ ഡെവലപ്മെന്റുകളും ഉണ്ടാകാൻ എന്റെ കൂടെ ഇവർ കാണും, ഞാനതിന് നേതൃത്വം കൊടുക്കും എന്നുള്ള ഒരു അഷുറൻസോടുകൂടി ഞാൻ ഞങ്ങളുടെ ഒരു സീനിയർ മെമ്പർ എന്നുള്ള നിലയ്ക്ക് ശ്രീ ഭാസ്കരൻ സിംഗിനെ ഞാൻ കൈമാറുന്നു.
മേൽക്കുളങ്ങര ശ്രീ കാർത്തികേയമംഗലം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതിന്റെ ഒരു സംക്ഷിപ്ത രൂപം ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു പിരിയാലയിൽ ബാലസുബ്രഹ്മണ്യ ഭഗവാന്റെ പടം വെച്ച് വിളക്ക് കത്തിച്ച് തുടങ്ങിയ ആരംഭം ഉള്ള സ്ഥിതികൾ എനിക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഒരു നവതിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 1964-ലാണ് പ്രതിഷ്ഠ നടത്തിയത്. ആ പ്രതിഷ്ഠ വിഗ്രഹം കൊണ്ടുവന്നത് പളനിയിൽ നിന്നാണ്. വർക്കല ശിവഗിരിയിൽ അന്നത്തെ ഒരു പ്രഭാഷകൻ പണ്ഡിതശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. പണ്ഡിതശ്രേഷ്ഠൻ അദ്ദേഹം മംഗളാനന്ദ സ്വാമികൾ, അദ്ദേഹമാണ് ഇവിടെ വന്ന് ഈ പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ അതിനുശേഷം ബ്രാഹ്മണ പൂജ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പൂജാകർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഈ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി പല പൂജാകർമ്മങ്ങൾ, വിശേഷ പൂജകൾ ഒക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തേരോട്ടത്തിലാണ് ഈ സപ്താഹം, അതുപോലെ ഒരു ലക്ഷാർച്ചന നടത്തി, പിന്നെ വേലായുധ പൂജ, പിന്നെ ഇപ്പം അവസാനം ഇപ്പം നടത്തുന്നത് ലക്ഷദീപം. അപ്പോൾ ഇതിന്റെ എല്ലാം പൊരുളെന്ന് പറയുന്നത് ഒരു ക്ഷേത്ര സംബന്ധമായിട്ട് ഒരു ഫണ്ട് അല്ലെങ്കിൽ ഒരു സാമ്പത്തികം, അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഒരു 1985, 85, 87-ലും ഒരു ഭരണ ഉടമ്പടി എഴുതിയുണ്ടാക്കിയിട്ടുണ്ട്. അത് പൊതുജനങ്ങളുടെ വകയായിട്ട്. അപ്പോൾ ആരംഭകാലം മുതലേ എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളും വന്ന് സഹകരിക്കുന്ന രീതിയിലാണ് ഈ ക്ഷേത്രം തുടങ്ങിയത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ. അപ്പോൾ ഈ ഭരണസമിതി എഴുതിയുണ്ടാക്കുകയും അങ്ങനെ ആ ഭരണസമിതിയുടെ ബലത്തിൽ ഈ ക്ഷേത്രം ഇപ്പം പൊതുജനങ്ങളുടെ വകയായി നടത്തുകയും അപ്പോൾ പിന്നെ പൂജാകർമ്മങ്ങളെല്ലാം യഥാവിധി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പൊതുജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ആ ക്ഷേത്രം സംബന്ധമായിട്ട് അത്യാവശ്യമായിട്ടിരിക്കുന്ന ഒരു കൊടിമരമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഭരണസമിതി എന്ന് പറയുന്നത് ഒരു ഫലവത്തായ കർമ്മനിരതരായ ഭരണസമിതി അംഗങ്ങളാണ്. അവരുടെ നേതൃത്വത്തിൽ ഒരു കൊടിമരത്തിൻ്റെ കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണമെന്ന് എനിക്കൊരു മനസ്സിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതുജനങ്ങളുടെ വകയായി നടത്തുന്ന ക്ഷേത്രമായതുകൊണ്ട് പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുത്ത് എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നു. പൂജാകർമ്മങ്ങൾ യഥാവിധി നടക്കുന്നു. എല്ലാം മംഗളമായിട്ട് നടക്കുന്നു എന്ന് തന്നെയാണ് ആത്മവിശ്വാസം. അപ്പോൾ ശ്രീ ബാലസുബ്രഹ്മണ്യ ഭഗവാന്റെ എല്ലാ കടാക്ഷങ്ങളും കൃപാകടാക്ഷങ്ങളും പിന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തതായിട്ട് ശ്രീമാൻ ശശാങ്ക്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് അന്ന് സ്ഥലം കൊടുത്ത ഒരാളുണ്ട്. അദ്ദേഹം ഇല്ല, 2-3 തലമുറയ്ക്കപ്പുറം കോയിലിൽ കേശവൻ ശാന്തി എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് ഈ സ്ഥലം നൽകിയത്. ആ സ്ഥലം നൽകുകയും ആദ്യത്തെ ശാന്തിക്കാരനും അദ്ദേഹമായിരുന്നു. എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട്. അപ്പോൾ ആ തലമുറയിൽപ്പെട്ട മൂന്നാം തലമുറയാണ് ഇപ്പോൾ അടുത്ത ആൾ സംസാരിക്കുന്നത്.
ക്ഷേത്രത്തെ പറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും രക്ഷാധികാരിയും മുൻ പ്രസിഡന്റുമെല്ലാം വിവരങ്ങൾ വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. ഇത് ഈ നമ്മുടെ രക്ഷാധികാരിയുടെയും നേതൃത്വത്തിലാണ് ഇത്രയും ഞങ്ങളിപ്പോൾ വളരെ ചെറിയ രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രം, ഒരു ഷെഡ് വെച്ചാണ് തുടക്കം. അവിടെ വർഷങ്ങളോളം ഈ പളനിയിൽ കൊണ്ടുവന്ന ഫോട്ടോ പടമായിരുന്നു പൂജ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് പളനിയിൽ നിന്ന് തന്നെ ബാലമുരുകനെ കൊണ്ടുവന്ന്, അത് പറയാൻ ഓർക്കേണ്ട കാര്യമാണ്, വർഷങ്ങളോളം അവിടെ സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷം ഇവരുടെ എല്ലാ കർമ്മഫലമായി അവിടെ പ്രതിഷ്ഠ നടത്തി. മംഗളാനന്ദസ്വാമിയാണ് പ്രതിഷ്ഠ നടത്തിയത്. വെങ്കിട്ടരാമൻ പോറ്റിയായിരുന്നു പ്രധാന തന്ത്രി അന്നത്തെ. ഇപ്പോൾ നമുക്ക് തന്ത്രിയായിട്ട് മുടവട്ടൂർ വാമനൻ നമ്പൂതിരിയാണ്. അതുപോലെ തന്നെ ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ള പൂജാരിയാണ് ഇപ്പം പൂജിക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെയും രക്ഷാധികാരിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഈ ലക്ഷദീപം ആസൂത്രണം ചെയ്ത് അത് നല്ല രീതിയിൽ നടത്താൻ അതിന് വേണ്ടുന്ന ഓരോ ഭാഗങ്ങളിലേക്കും ആൾക്കാരെ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ടി ഭാസ്കരൻ അവിടുത്തെ മുൻ പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കൊണ്ടുവന്ന ഈ ക്ഷേത്രം നല്ല രീതിയിൽ ഇപ്പോൾ വൻ നാലമ്പലമെല്ലാം ചെയ്ത് നല്ല രീതിയിൽ തന്നെ നടത്തി വരികയാണ്. അതിന് എല്ലാ സഹായങ്ങളും ഈ പറയുന്നത് പോലെ പുത്തമ്പര, ഞങ്ങളുടെ കുടുംബാംഗമായ പുത്തമ്പരയിൽ പ്രദീപും ഡി ശ്രീനിവാസൻ അവരുടെ നമ്മുടെ രക്ഷാധികാരിയും വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഈ ഇരിക്കുന്ന ഓരോ വ്യക്തിയും, സേതുവാണ് ഇപ്പം പ്രസിഡന്റായി വന്നിരിക്കുന്നത്. അദ്ദേഹം എല്ലാ കാര്യത്തിനും നല്ല രീതിയിൽ നേതൃത്വം നൽകുന്നുണ്ട്. നല്ല രീതിയിൽ ഉയർന്നു വരും, ഉയർത്തണം എന്നുള്ള ഇതിൽ തന്നെയാണ് ഞങ്ങളിരിക്കുന്നത്. ഓരോ വിഭാഗത്തിനും ഓരോ ആൾക്കാരെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അന്നദാനത്തിൻ്റെ ചുമതല നമ്മുടെ ബിനുവിനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബിനു അതിനെപ്പറ്റി സംസാരിക്കും.
കാർത്തികമംഗലം ക്ഷേത്രത്തിലെ ലക്ഷദീപം പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന മഹാ അന്നദാനത്തിൽ 5000 പേരോളം പങ്കെടുക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങളവിടെ ഒരുക്കി കഴിഞ്ഞു. പ്രതികൂല കാലാവസ്ഥയായതിനാൽ പന്തലുമെല്ലാം ഇട്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേരേണ്ടതാണ്.
ഈ ക്ഷേത്രം സ്ഥാപിച്ചതിന്റെ 100-ാം വാർഷികമാണോ സ്വാമി അവിടെ പോയതിന്റെ 100-ാം വാർഷികമാണോ?
കേട്ടില്ല, കേട്ടില്ല.
ഇതേ ക്ഷേത്രം സ്ഥാപിച്ചതിന്റെ 100-ാം വാർഷികമാണോ?
ക്ഷേത്രം ഈ മുരുക പളനിയിൽ പോയി മുരുക ഭഗവാന്റെ ചിത്രം കൊണ്ടുവന്ന് അവിടെ രഥം തുടങ്ങിയതിന്റെ 100-ാം വർഷമാണ്.
പോയിട്ട് വന്നതിന്റെ അല്ലേ?
അതെ, ക്ഷേത്രം നിർമ്മിച്ചതും പ്രതിഷ്ഠ നടത്തിയതും 1957-ലാണ് എന്ന് പഴമക്കാർ നമ്മളോട് പറയുന്നു. എങ്കിൽ പോലും കേട്ടില്ല.
എങ്ങനെ ഇതിന്റെ വർഷം കൃത്യമായിട്ട് അറിഞ്ഞ്? ഇത് പോയിട്ട് വന്നതിന്റെ വർഷം കൃത്യമായിട്ട് എങ്ങനെ അറിഞ്ഞു?
പളനിക്ക് പോയിട്ടോ? പളനിയിൽ പോയിട്ട് 100 വർഷം.
അതെങ്ങനെ കൃത്യമായിട്ട് എങ്ങനെ ഐഡന്റിഫൈ ചെയ്തെന്നാണ്?
കുറച്ച് അതിൻ്റെതായ രേഖകൾ നമുക്കുള്ള മുതിർന്ന ആൾക്കാർ പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വർഷം, ഏകദേശം 100 വർഷം എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ KP Gangadharan അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലും ഇത്തരം കാര്യങ്ങളെല്ലാം പുതിയ തലമുറയ്ക്കായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല, ആ പ്രദേശത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽപ്പെട്ടതും പുതിയ തലമുറയ്ക്ക് അറിയേണ്ടതുമായ പഴയ കാര്യങ്ങൾ 90% അദ്ദേഹം മരിക്കുന്നത് വരെയും എഴുതുന്ന ഒരാളായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങളെല്ലാം എഴുതി വെച്ചത്.
ലക്ഷദ്വീപിൽ എത്ര പേര് പങ്കെടുക്കുമായിരിക്കും?
ലക്ഷദ്വീപത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ലക്ഷദ്വീപത്തിന് ഒരു 25,000 30,000 പേരോളം ലക്ഷദ്വീപത്തിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നമുക്ക് സ്ഥലക്കുറവുണ്ട്. ക്ഷേത്ര കാമ്പൗണ്ട് ഫുള്ളായിട്ട് ദീപം കത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പം അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മളിപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
രജിസ്ട്രേഷൻ നടത്തുന്നുണ്ടോ മുമ്പോട്ട്?
രജിസ്ട്രേഷൻ പ്രത്യേകിച്ചില്ല. നമ്മൾ എല്ലാവരും ചേർന്നിട്ട് ഇതെല്ലാം നടത്തുന്നത്. അതിന് നെടുന്തൂണായി നമ്മുടെ രക്ഷാധികാരിയും ക്ഷേത്രവിശ്വാസിയും സുഹൃത്തും ക്ഷേത്ര കുടുംബാംഗമൊക്കെയായ പുത്തമ്പുരയിൽ പ്രദീപ്, അദ്ദേഹത്തിൻ്റെ നല്ല കോൺട്രിബ്യൂഷനുണ്ട്. പിന്നെ ഞങ്ങൾ ഓരോരുത്തരും അപ്പോൾ ഒരു വിളക്കിന് ഇത്ര രൂപയെന്നോ അല്ലെങ്കിൽ കൂപ്പൺ എഴുതി വിളക്ക് കത്തിക്കാൻ കൊടുക്കുന്ന ഒരു സ്ഥിതി അവിടെ ഇല്ല. തന്നെയല്ല, നമ്മളിത് ചുമതലപ്പെടുത്തിയിരിക്കുന്ന ചവറയിലുള്ള ശ്രീലക്ഷ്മി വിളക്ക് എന്ന് പറയുന്ന ഒരു സമിതിയാണ്. അവർ തന്നെ 30ഓളം പേര് വിളക്ക് കൊളുത്തുന്നതിനായി വരുന്നു. അത് ഉയരത്തിലുള്ള വിളക്കെല്ലാം അവരാണ് കൊളുത്തുന്നത്. നമുക്ക് ഭക്തജനങ്ങൾക്ക് ഒരു 40,000-ത്തോളം വിളക്ക് താഴെ ഇരിക്കുന്നത് വിളക്ക് കത്തിക്കാൻ വേണ്ടിയുള്ള അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കെല്ലാം മുരുക ഭഗവാന്റെ മുമ്പിൽ ഒരു വിളക്ക് കത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അവർക്കെല്ലാം കത്തിക്കാം. അതിൽ റെസിപ്റ്റ് എടുത്തിട്ടുണ്ടോ, പൈസ അടച്ചിട്ടുണ്ടോ, ഇങ്ങനെയില്ല. അതിലുപരി എടുത്തു പറയേണ്ടുന്ന ഒരു വിശേഷം, നമ്മൾ ക്ഷേത്രത്തിന്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടിരിക്കുന്നത് ഒരു സമുദായത്തിനോ ഒരു ജാതിക്കോ ഒരു സംഘടനയ്ക്കോ അല്ലെ ക്ഷേത്ര കമ്മിറ്റിയിലുള്ളവരെന്നോ അങ്ങനെ വേർതിരിവില്ല. എല്ലാ ജാതി മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട്, ആരാധിക്കാനുള്ള അവസരമുണ്ട്, പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. ഞങ്ങളുടെ പ്രോഗ്രാം നോട്ടീസിൽ ഞങ്ങളത് എഴുതിയിട്ടുണ്ട്. എല്ലാ ജാതി മതസ്ഥരെയാണ് ഞങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഞങ്ങൾ ഒരു വിഭാഗത്തിൻ്റെയും ആളല്ല, ആ ക്ഷേത്രം ഒരു വിഭാഗത്തിൻ്റെയും ക്ഷേത്രമല്ല. അതുകൊണ്ട് മറ്റ് സമുദായത്തിലുള്ളവരായാലും ഏത് ആൾക്കാർ വിശ്വാസമുള്ള എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവർത്തിക്കാനും ആരാധിക്കാനും ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാനും നേരത്തെ അങ്ങനെ നടന്ന സപ്താഹത്തിലൊക്കെ ബഹുമാന്യരായ മറ്റ് സമുദായത്തിന്റെ ഭാരവാഹികളൊക്കെ വന്ന് നമ്മളോട് സഹകരിക്കാറുണ്ട്, നമ്മുടെ ആചാര്യന്മാരെ കണ്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലുപരി എന്ന് പറയുന്നത് ഇന്ന് നിലവിലുള്ള ഒരു ക്ഷേത്ര കമ്മിറ്റി, ഇപ്പൊ ഞാൻ ആ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് എങ്കിൽ പോലും എന്നോടൊപ്പം നിന്ന് പ്രായത്തെയും അസുഖത്തെയും എല്ലാം മറന്ന് എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വൈസ് പ്രസിഡന്റാണ് ശ്രീ സുരേന്ദ്രബാബു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും രാവിലെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി മുമ്പിൽ നിൽക്കുന്നു. അതിനപ്പുറം ഒരു 40 ബാലു, സന്ദീപ്, പിന്നെ ജോയിന്റ് സെക്രട്ടറി അഭിലാഷ്, ഇങ്ങനെ കുറേ പേര്, കിച്ചു, ഇവരെല്ലാവരും ഇപ്പോൾ ഈ പ്രോഗ്രാമിന് ഒരാഴ്ച മുമ്പേ ക്ഷേത്രത്തിൽ സബിൻ കുമാറാണ് ലക്ഷദീപത്തിന്റെ കൺവീനർ. കൃഷ്ണകൃപ, അടൂര് കൃഷ്ണകൃപയില് സബിൻ കുമാറാണ് ലക്ഷദീപം നടത്തിപ്പിന്റെ കൺവീനർ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചുമതല വീതിച്ചു കൊടുക്കുന്നത് കൊണ്ട് എനിക്കും രക്ഷാധികാരിക്കൊന്നും ഒത്തിരി ജോലികൾ ഇല്ലെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോഴ് എന്തോ
പങ്കെടുത്തവരുടെ പേരൊന്ന് പറയാമോ? പങ്കെടുത്തവരുടെ പേര്,
ആരുടെ
പേര്.
പങ്കെടുത്തത് ഇന്ന് നമ്മളിവിടെ ഇതിൽ പങ്കെടുക്കുന്നത്, ഞാൻ രണ്ടു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകത, നമ്മൾ വിലങ്ങറ ക്ഷേത്രം മുതൽ അസുരമംഗലം ക്ഷേത്രം വരെയുള്ള എല്ലാ ക്ഷേത്ര കമ്മിറ്റിക്കും ലെറ്റർ പ്രിന്റ് ചെയ്ത് കൊടുത്ത് ക്ഷണിച്ചിട്ടുണ്ട്. അതേപോലെ സാമുദായിക സംഘടനകളിലുള്ളവർക്ക് എല്ലാവർക്കും ലെറ്റർ പ്രിന്റ് ചെയ്ത് കൊടുത്ത് അവരെ എല്ലാവരെയും ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തി നമ്മളൊന്നാണ്, അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ മുമ്പിൽ വേർതിരിവുകൾ ഇല്ല എന്ന് തെളിയിക്കുന്നതിന് കൂടി വേണ്ടിയിട്ട് എല്ലാ തരത്തിലും എല്ലാവരെയും ചേർത്ത് നിർത്തി നല്ല രീതിയിൽ തന്നെയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ പഴനി ക്ഷേത്രത്തിൽ തന്നെ ചെന്ന് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞത്, ഞങ്ങൾ ചെന്ന 4 പേരുടെ ആഗ്രഹമല്ല ഇത്, ഒരു ഗ്രാമത്തിന്റെ മൊത്തത്തിലുള്ള ആഗ്രഹമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചത്. അപ്പോൾ ഇന്ന് ഈ പ്രസ് മീറ്റിംഗിൽ പങ്കെടുത്തവർ ആരൊക്കെയെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ ബഹുമാന്യനായ രക്ഷാധികാരി ശ്രീ MD Sreenivasan sir, ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റായ സേതു കരിക്കത്തിൽ എന്ന ആളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രബാബു, അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. അതിനുശേഷം അന്നദാന കൺവീനർ ശ്രീ ബിനു അല്ലെങ്കിൽ മാവ, അതിനുശേഷം ക്ഷേത്രത്തിന്റെ മുൻ ഭാരവാഹി കൂടിയായ ശ്രീ ഭാസ്കരൻ മുകളുള്ള, അതേപോലെ ക്ഷേത്രത്തിന്റെ മുൻ പ്രസിഡന്റായ ശശാങ്കൻ കാർത്തിവിള, ഇത്രയും പേരാണ് ഇന്ന് ഈ പ്രസ് മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ.